Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പള്ളിക്കത്തോട് ടൗണിൽ നിന്നും 1.5 കിലോമീറ്റർ മാറി വാസ്തു ഉത്തമമായ റബ്ബർ ആദായമുള്ള പഴയ വീടോട് കൂടിയ മനോഹരമായ 1 ഏക്കർ 60 സെൻറ്റ് സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. ഇത് 1 ഏക്കർ റബ്ബർ തോട്ടമായിട്ട് തന്നെ മുറിച്ചും കൊടുക്കുന്നതാണ്. ടാപ്പിങ് തുടങ്ങിയിട്ടേ ഉള്ളൂ. ബസ് റോഡിൽ നിന്ന്, കോട്ടയം ബസ് റോഡിൽ നിന്ന് വെറും 200 മീറ്റർ മാത്രമേ ഈ സ്ഥലത്തേക്ക് ദൂരമുള്ളൂ. ബൈ ബസ് റോഡിൻ്റെ ഫ്രണ്ടേജുമുണ്ട്, ഈ കാണുന്ന പഞ്ചായത്ത് റോഡുമുണ്ട്. രണ്ട് സൈഡിൽ കൂടിയും റോഡുള്ള, വറ്റാത്ത വെള്ളമുള്ള പഴയ വീടോട് കൂടിയ മനോഹരമായൊരു സ്ഥലമാണ്. റബ്ബർ ആദായം എടുക്കുന്നതിനും വീട് വയ്ക്കുന്നതിനും പറ്റിയ കിഴക്കോട്ട് ദർശനമുള്ള മനോഹരമായ സ്ഥലം. രണ്ട് സൈഡിൽ കൂടിയും റോഡുണ്ട്. ഈ സ്ഥലത്തിന് സെൻറ്റിന് 55,000 രൂപയാണ് കിട്ടണമെന്ന് ഉടമസ്ഥൻ പറയുന്നത്. 55 രൂപ സെൻറ്റിന് ഒരേക്കറായിട്ട് മുറിച്ചും കൊടുക്കുന്നതാണ്. വാസ്തു ഉത്തമമായ നല്ലൊരു സ്ഥലം നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ സ്ഥലമാണ്. നല്ല സൗകര്യമുണ്ട്. പള്ളിക്കത്തോട് ടൗണിൽ നിന്ന് 1.5 കിലോമീറ്റർ ഉള്ളൂ. ചർച്ച് സ്കൂളൊക്കെ 300 മീറ്റർ ഉള്ളിൽ തന്നെ ഉണ്ട്. പറ്റാത്ത കിണർ വെള്ളം ഓൾറെഡി ഇതിൻ്റെ അകത്തുണ്ട്. പടിഞ്ഞാറോട്ട് നേരിയ കയറ്റമുള്ള വാസ്തു ഉത്തമമായ കിഴക്കൻ ചായ്വുള്ള മനോഹരമായ സ്ഥലമാണ്. ആ താഴെ കാണുന്നതാണ് വീട് വരുന്നത്. വേണമെങ്കിൽ വീട് പൊളിച്ചു കളഞ്ഞിട്ട് പുതിയ വീട് പണിയാം, അല്ലെങ്കിൽ തൽക്കാലം താമസിക്കാൻ കൊള്ളാവുന്ന വീടാണ്. നല്ല ഏരിയയാണ്. ഒരു വീട് വെച്ച് സ്വസ്ഥമായിട്ട് താമസിക്കുന്നതിന് പറ്റിയ മനോഹരമായൊരു സ്ഥലമാണ്. ടാപ്പിങ് തുടങ്ങി ഒരു വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ. തൽക്കാലം താമസിക്കാൻ കൊള്ളാവുന്ന വീടാണ്. വേണമെങ്കിൽ താമസിക്കാം, മെയിൻ്റനൻസ് ചെയ്തിരിക്കുന്നതാണ്. ഇല്ലെങ്കിൽ പുതിയ വീട് വെക്കാം, ഇല്ലെങ്കിൽ മുകളിലേക്ക് വീട് വെച്ച് ഈ വീട് വാടകയ്ക്ക് കൊടുക്കാം. തൊട്ട് താഴെ ചെറിയൊരു കൈത്തോടാണ്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. നേരെ കിഴക്കോട്ട് നീരൊഴുക്കാണ്. രണ്ട് റോഡിൻ്റെ സൗകര്യമുണ്ടെന്ന് പറഞ്ഞിരുന്നു. ബൈ ബസ് റോഡാണ് കാണുന്നത്. അവിടുന്ന് നേരെ 12 അടി വീതിക്ക് വേണമെങ്കിൽ റോഡ് ഈ പറമ്പിലേക്ക് മെയിൻ റോഡിൽ നിന്ന് ഇങ്ങോട്ട് തരുന്നതാണ്. വേണമെങ്കിൽ മുറിച്ചാണെങ്കിൽ ബാക്കിലത്തെ റോഡാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ വേണമെങ്കിലും ആലോചിക്കാവുന്നതാണ്. മെയിൻ റോഡിൽ നിന്ന്, ബസ് റോഡിൽ നിന്ന് 12 അടി റോഡ് നിലവിലുണ്ടാവുന്നതോടെ റെഡിയാക്കി തരുന്നതാണ്.
തൊട്ട് താഴെ ഒരു കുഞ്ഞു കൈത്തോടാണ്, വെള്ളം കയറുന്ന ഏരിയ അല്ല. കോട്ടയം ജില്ലയിൽ പള്ളിക്കത്തോട് ടൗണിൽ നിന്നും 1.5 കിലോമീറ്റർ മാത്രം മാറി റബ്ബർ ആദായമുള്ള 2 റോഡിൻ്റെ ഫ്രണ്ടേജുള്ള മനോഹരമായ 1 ഏക്കർ 60 സെൻറ്റും പഴയ വീടും റബ്ബർ ടാപ്പിങ് തുടങ്ങിയിട്ടേ ഉള്ളൂ. വെള്ളമുണ്ട്. ഒരേക്കറൊക്കെ ആയിട്ട് മുറിച്ചും കൊടുക്കുന്നതാണ്. സെൻറ്റിന് 55,000 രൂപയാണ് കിട്ടണമെന്ന് പറയുന്ന വില. പാർട്ടിക്ക് നേരിൽ കണ്ട് വില സംസാരിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.